ലോകത്തിലെ ഏറ്റവും വിലപിടിച്ച താരത്തെ ഇതാ ലോകത്തെ ഏറ്റവും ദരിദ്രമായ ക്ലബ്ബ് വാങ്ങിയിരിക്കുന്നു. 1984 സാക്ഷാൽ ഡിയേഗോ മറഡോണയുമായി നാപ്പോളി കരാർ ഒപ്പിടുമ്പോൾ പ്രചരിച്ച തലക്കെട്ടുകൾ ഇങ്ങനെയായിരുന്നു. റെക്കോർഡ് തുക നൽകിയാണ് ബാഴ്സലോണയിൽ അസന്തുഷ്ടനായിരുന്ന ഡിയേഗോയെ നാപ്പോളി സ്വന്തമാക്കുന്നത്. പണവും പ്രതാപവും പാരമ്പര്യവുമെല്ലാം അണിനിരന്ന മിലാൻ ക്ലബ്ബുകൾക്കും യുവന്റസിനുമെല്ലാം നാപ്പോളി ഒന്നിനും കൊള്ളാത്തവരായിരുന്നു. ഇറ്റലിയുടെ അഴുക്കുചാലെന്നും വേശ്യയുടെ മക്കളെന്നും വമ്പൻ ക്ലബ്ബുകൾ പരിഹസിച്ചിരുന്ന നാപ്പോളിയുടെ ചരിത്രം ആ അർജന്റീനക്കാരൻ എന്നേക്കുമായി മാറ്റി. 1986-87 സീസണിൽ maradona എന്ന അസാധാരണ പ്രതിഭയുടെ മൂർത്തീഭാവമായിരുന്നു football മൈതാനങ്ങൾ കണ്ടത്. ആ കാലുകളിൽ നിന്നും ഉയർക്കൊണ്ട ഇടിമിന്നലുകളിൽ ഫുട്ബോളിൻ്റെ ലോക കിരീടം ബോനസ് ഐറിസിലെത്തി. പരിഹസിച്ചവരുടെയെല്ലാം മുന്നിൽ ചരിത്രത്തിലാദ്യമായൊരു സീരിയ കിരീടം നേടിക്കൊണ്ട് നാപ്പോളി തല ഉയർത്തി നിന്നതും ഡിയേഗോയുടെ ചുമലിൽ ചവിട്ടിയായിരുന്നു. diego maradona അതോടെ ലോകമാകെ ഒരു ഐക്കണായി മാറി. അയാൾ വരുന്നിടത്തും പന്ത് തട്ടുന്നിടത്തുമെല്ലാം ആളുകൂടി. നേപ്പിൾസിലെ പുൽക്കൂടുകളിൽ ദൈവത്തിനൊപ്പം ഡിയേഗോയുടെ ചിത്രങ്ങളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഇതേ കാലത്താണ് 1987 യൂറോപ്യൻ കപ്പിന് അരങ്ങുണരുന്നത്. യൂറോപ്പിലെ വമ്പന്മാരായ 32 ടീമുകൾ അണിനിരക്കും. ഗ്രൂപ്പ് മത്സരങ്ങളില്ലാതെ ഓരോ ടീമുകളും തങ്ങളുടെ എതിരാളിയോട് ഹോം എവേ മത്സരങ്ങളിലായി നേരിട്ടേറ്റുമുട്ടും. തോൽക്കുന്നവർ പുറത്തേക്കും വിജയിക്കുന്നവർ റൗണ്ട് ഓഫ് 16ലേക്കും കടക്കുന്ന രീതിയിലായിരുന്നു അന്ന് യൂറോപ്യൻ പോരാട്ടങ്ങൾ. നാപ്പോളിക്ക് ആദ്യ മത്സരത്തിൽ എതിരിടേണ്ടി വന്നത് സാക്ഷാൽ റയൽ മാഡ്രിഡിനെ. അങ്ങനെ ഡിയേഗോയും സംഘവും മാഡ്രിഡിലെത്തി. അന്ന് റയലിനായി അർത്തുവിളിക്കാൻ സാന്റിയാഗോ ബെർണബ്യൂവിൽ ആൾക്കൂട്ടമുണ്ടായിരുന്നില്ല. കാരണം പോയ വർഷം നടന്ന യൂറോപ്യൻ കപ്പിൽ വീണുകിടക്കുന്ന ബയൺ മ്യൂണിക്ക് താരം ലോതർ മത്താവൂസിനെ യൊനേറ്റോ നിലത്തിട്ട് ചവിട്ടിയതിനുള്ള ശിക്ഷയായി റയൽ ആരാധകർക്ക് യുവേഫ വിലക്കേർപ്പെടുത്തിയിരുന്നു. യൊനേറ്റോക്ക് 5 വർഷം സസ്പെൻഷനും കിട്ടി. അങ്ങനെ ആളും ആരവുമില്ലാത്ത സ്റ്റേഡിയത്തിലാണ് മത്സരത്തിന് അരങ്ങുണർന്നത്. നാപ്പോളിയുമായുള്ള മത്സരവും കയ്യാങ്കളിയുടേതായിരുന്നു. പന്തോ മാന്ത്രിക മുന്നേറ്റങ്ങളോ ഇല്ലാത്ത മറഡോണയെയാണ് അന്ന് കണ്ടത്. നാപ്പോളിയിലെ ഇറ്റാലിയൻ ക്ലബ്ബുകൾ വിളിക്കുന്ന ക്രിമിനൽ സംഘം എന്നർത്ഥം വരുന്ന മാഫിയോസിസ് എന്ന് വിളിച്ച് റയൽ താരങ്ങൾ അവരെ പരിഹസിച്ചു. ബെഞ്ചിലിരിക്കുകയായിരുന്ന നാപ്പോളിയുടെ ബാക്കപ്പ് ഗോൾ കീപ്പർ ലൂസിയാനോ കാസലിനിക്ക് സമനില തെറ്റി. കയ്യിൽ കിട്ടിയ ഐസ് കട്ടയെടുത്ത് റയൽ മാനേജർ ലിയോ ബിൻഹാക്കറിന് നേരെ എറിഞ്ഞ്. പക്ഷേ ചെന്നുകൊണ്ടതോ നിരപരാധിയായ ഫോട്ടോഗ്രാഫറുടെ തലക്കും. The സ്ലാങ്കിങ് മാച്ച് എന്ന പേരിൽ അറിയപ്പെടുന്ന ആ മത്സരത്തിൽ റയൽ 2-0 വിജയിച്ചു. അടുത്ത പാദത്തിൽ നമ്മളവരെ ജീവനോടെ ഭക്ഷിക്കുമെന്നായിരുന്നു maradona സഹതാരങ്ങളോട് പറഞ്ഞത്. രണ്ടാം പാദത്തിനായി നേപ്പിൾസിൽ വന്നിറങ്ങിയ മാഡ്രിഡുകാരെ കാത്തിരുന്നത് ചീമുട്ടകളായിരുന്നു. അങ്ങനെ നിറഞ്ഞു കവിഞ്ഞ സ്റ്റേഡിയത്തിൽ മത്സരം തുടങ്ങി. മത്സരത്തിന്റെ 9-ാം മിനിറ്റിൽ ഫ്രാങ്കീനയിലൂടെ നാപ്പോളി മുന്നിലെത്തിയതോടെ ആരവങ്ങൾ വീണ്ടും ഉയർന്നു. എന്നാൽ 43-ാം മിനിറ്റിൽ എമിലിയോ ബുത്രാഗേനയിലൂടെ റയൽ സമനില നേടുന്നു. ഉഗ്രപോരാട്ടം നടന്നെങ്കിലും പിന്നീട് ഗോളുകളൊന്നും വന്നില്ല. നാപ്പോളി ടൂർണമെന്റിന് പുറത്തേക്ക്. അഥവാ ഇനി maradona ഇല്ലാത്ത ടൂർണമെന്റാണ് നടക്കുക. യൂറോപ്യൻ കപ്പിന് ലോകമെമ്പാടും കിട്ടിയിരുന്ന അറ്റൻഷൻ അതോടെ ഇല്ലാതെയായി. ആദ്യമായി യൂറോപ്യൻ കപ്പിൽ കളിക്കുന്നതിലുള്ള ആകാംക്ഷയാണ് ആദ്യപാദത്തിലെ തോൽവിക്ക് കാരണമെന്ന് maradona പ്രതികരിച്ചു. എല്ലാവരും maradona ഇല്ലാത്ത സങ്കടം പറഞ്ഞിരുന്നപ്പോൾ ഇറ്റാലിയൻ ടെലിവിഷൻ ഭീമനും AC Milan മുതലാളിയുമായ സിൽവിയോ ബെർലുസ്കോണി പ്രാക്ടിക്കലായാണ് ചിന്തിച്ചത്. ആദ്യ മത്സരം തന്നെ നോക്കൗട്ടാകുന്ന ഈ രീതിയോട് അദ്ദേഹത്തിന് കടുത്ത എതിർപ്പായിരുന്നു. കാരണം ഫുട്ബോളിൻ്റെ ശക്തിയും ജനപ്രീതിയും അദ്ദേഹം എല്ലാവരേക്കാളും മുന്നേ തിരിച്ചറിഞ്ഞിരുന്നു.
അതുവരെയും ഗവൺമെന്റ് അധീനതയിലായിരുന്ന ഇറ്റാലിയൻ സീരിയയുടെ ലൈവ് ടെലികാസ്റ്റ് അദ്ദേഹം ഏറ്റെടുത്തു. പണമടച്ച് കാണാവുന്ന രീതിയിലായിരുന്നു സംപ്രേക്ഷണം. ഇത് വലിയ വിപ്ലവമാണ് ഉണ്ടാക്കിയത്. സീരിയയിൽ പണം കുന്നുകൂടി തുടങ്ങി. 1990കളിൽ ഇറ്റാലിയൻ ലീഗ് ലോകത്ത് ഒന്നാമതായത് ഇങ്ങനെയായിരുന്നു. കൂടാതെ ഇറ്റാലിയൻ ടീമുകളെയും അന്ന് ശക്തരായിരുന്ന ലാറ്റിൻ അമേരിക്കൻ ക്ലബ്ബുകളെയും വെച്ച് ഒരു സ്പെഷ്യൽ ടൂർണമെന്റും അദ്ദേഹം വിജയകരമായി നടത്തി. ഓരോ ടീമുകൾക്കും മിനിമം വരുമാനവും മത്സരങ്ങളും ഉറപ്പുവരുത്തുന്ന രീതിയിൽ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിനെയും മാറ്റണമെന്ന് അദ്ദേഹം ചിന്തിച്ചു തുടങ്ങി. റയൽ മാഡ്രിഡ് പ്രസിഡന്റായ മെൻഡോസയുമായി ചേർന്ന് ഒരു യൂറോപ്യൻ ടെലിവിഷൻ ലീഗ് ആരംഭിക്കാൻ അദ്ദേഹം കരുക്കൾ നീക്കി. അതുവരെയും മാറ്റങ്ങളോട് മുഖം തിരിഞ്ഞു നിന്ന യുവേഫ പേടിച്ചു തുടങ്ങി. അടിയന്തര കൂടിയാലോചനകൾ നടത്തി. അങ്ങനെയാണ് Champions League എന്ന പേരിൽ യൂറോപ്യൻ കപ്പ് 1992 റീബ്രാൻഡ് ചെയ്യപ്പെടുന്നത്. ഈ മാറ്റം യൂറോപ്യൻ ഫുട്ബോളിനെ എന്നേക്കുമായി മാറ്റി. മികച്ച ടീമുകൾക്ക് ചാമ്പ്യൻസ് ലീഗിൽ പങ്കെടുക്കാമെന്ന തീരുമാനം ഓരോ ലീഗിൻ്റെയും ഗുണനിലവാരവും വർദ്ധിപ്പിച്ചു.